പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. രാജേഷ് നാദാപുരമാണ്. 2025 ജനുവരി 7-ന്റെ പത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് മാവോയിസ്റ്റ് ആക്രമണത്തിൽ 8 ധീരജവാന്മാർക്ക് വീരമൃത്യു എന്നുള്ളത്. ആരാണ് ഈ മാവോയിസ്റ്റുകൾ? മാവോയിസ്റ്റുകൾ കമ്മ്യൂണിസ്റ്റുകളാണ്. കമ്മ്യൂണിസത്തിന്റെ യഥാർത്ഥ ആശയമാണ് മാവോ. മാവോയിസ്റ്റ് ആശയത്തിൽ ആകൃഷ്ടരായിട്ടുള്ള ഈ ഭീകരവാദികളാണ് നമ്മുടെ നാടിന്റെ സ്വൈരം കെടുത്തുന്ന രണ്ടാമത്തെ ശക്തി. ഒന്നാമത്തേത് ഇസ്ലാമിക ഭീകരവാദമാണ്, രണ്ടാമത്തേത് മാവോയിസമാണ്. 14 സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടന്ന മാവോയിസം നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം അവിടെ ആക്രമണങ്ങൾ 70% കുറഞ്ഞിട്ടുണ്ട്. 10 വർഷത്തിനിടയിൽ മരണം 2835 ആണ്. എന്നാൽ ഈ 2835-ൽ പകുതിയിലേറെയും മാവോയിസ്റ്റുകളെയാണ് നമ്മുടെ പോലീസ് സേന, നമ്മുടെ CRPF ഒക്കെ കൊന്നത്. എന്തുകൊണ്ടാണ് മാവോയിസം ഉണ്ടാകുന്നത്? കമ്മ്യൂണിസം മനുഷ്യനെ പഠിപ്പിക്കുന്ന ഒരു പാഠം ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള സംഘർഷത്തിന്റെ ചരിത്രമാണ് ലോകത്തിന്റെ ചരിത്രമെന്നാണ്. ഉള്ളവനും ഇല്ലാത്തവനും ഭാരതത്തിൽ ഉണ്ടായിരുന്നിട്ട് വേണ്ടാത്തവരും ഉണ്ടായിരുന്നു. സമ്പത്ത് തുല്യമായി വീതിച്ചു കൊടുത്താൽ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. സമ്പത്താണ് എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം എന്ന് കമ്മ്യൂണിസം വിശ്വസിക്കുന്നു. ഇത് അബദ്ധമാണ്, ഇത് തെറ്റാണ്. കമ്മ്യൂണിസം പിറന്നത് ജർമ്മനിയിലാണ്. മാർക്സിനും എംഗൽസിനും എല്ലാം ജന്മം നൽകിയത് ജർമ്മനിയാണ്. ജർമ്മനിയെ അവർ രണ്ടായി വീതിച്ചു, കിഴക്കൻ ജർമ്മനി, പടിഞ്ഞാറൻ ജർമ്മനി. കമ്മ്യൂണിസ്റ്റുകൾക്ക് ഷെയറായി ലഭിച്ചത് കിഴക്കൻ ജർമ്മനിയായിരുന്നു. നടുക്കുകൂടെ അവരൊരു മതിൽ കെട്ടി, ബെർലിൻ മതിൽ. ജനങ്ങൾക്ക് മനസ്സിലായി കമ്മ്യൂണിസം അർത്ഥശൂന്യമാണ് എന്ന്. ബെർലിൻ മതിൽ ഇടിച്ചു പൊളിച്ചു, കമ്മ്യൂണിസത്തെ അവർ പടിയടച്ച് പിണ്ടം വെച്ചു. ജർമ്മനി ഏകരാഷ്ട്രമായി മാറി. ഇന്ന് ജർമ്മനിയിൽ കമ്മ്യൂണിസമേ ഇല്ല. മാർക്സിന്റെയും എംഗൽസിന്റെയും നാട്ടിൽ നിങ്ങൾ കമ്മ്യൂണിസത്തെ കാണുവാൻ കഴിയില്ല. ഈ കമ്മ്യൂണിസം ആദ്യമായി പരീക്ഷിച്ചു വിജയിച്ചത് 917-ൽ സോവിയറ്റ് യൂണിയനിലാണ്. ലെനിൻ 3 കോടി ആളുകളെ കൊന്നിട്ടാണ് വിശാലമായ സോവിയറ്റ് റഷ്യ ഉണ്ടാക്കുന്നത്. ലെനിനു ശേഷം സ്റ്റാലിൻ 33 കൊല്ലക്കാലം സോവിയറ്റ് റഷ്യ അടക്കി ഭരിച്ചു. സ്റ്റാലിൻ കൊന്നത് ഏകദേശം 5 കോടി ആളുകളെയാണ്. കൊല്ലപ്പെട്ട എല്ലാവർക്കും കമ്മ്യൂണിസ്റ്റുകൾ അവിടെ ഒരു പേര് കൊടുത്തിരുന്നു, ബൂർഷ്വാസി അല്ലെങ്കിൽ പെറ്റി ബൂർഷ്വാസി എന്ന്. അതായത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ എതിർക്കുന്ന എല്ലാവരെയും കൊന്നുകളയുക, ജനാധിപത്യം ഒന്നും കമ്മ്യൂണിസത്തിൽ ബാധകമായിരുന്നില്ല. അവിടെ നിഷേധാത്മക സമീപനമായിരുന്നു, എല്ലാത്തിനോടും പ്രതിഷേധം. അങ്ങനെ ഈ കമ്മ്യൂണിസം 1920-ൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കപ്പെട്ടത് താഷ്കൻഡിലാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി 20കൾക്ക് ശേഷം പതുക്കെ പതുക്കെ ഭാരതത്തിലെ പല സംസ്ഥാനങ്ങളിലും പ്രവർത്തനം തുടങ്ങി. 939-ൽ പിണറായിലെ പാറപ്പുറത്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകം രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത് എന്ന് മനസ്സിലാക്കണം.
സന്ദർഭവശാൽ പറയട്ടെ, കമ്മ്യൂണിസ്റ്റുകൾ പറയാറുണ്ട് ഈ പുലയനെയും പറയനൊക്കെ അമ്പലത്തിൽ കയറ്റിയ ഞങ്ങളാണ്, കേരളത്തിന്റെ നവോത്ഥാനം ഞങ്ങളുടേതാണ് എന്നൊക്കെ. തെറ്റാണ്. 24-ൽ വൈക്കം സത്യാഗ്രഹം, 31-ൽ ഗുരുവായൂർ സത്യാഗ്രഹം, 36-ൽ ക്ഷേത്രപ്രവേശന വിളംബരം. അപ്പോഴൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലില്ല. 39-ലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ യൂണിറ്റ് ഇന്ന് കാണുന്ന കണ്ണൂർ ജില്ലയിലെ പിണറായിയിൽ ഉണ്ടായത് എന്നുകൂടി മനസ്സിലാക്കുക. എന്നാൽ ഈ കമ്മ്യൂണിസത്തിന്റെ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത് നക്സലിസം, മാവോയിസം ഒക്കെയാണ്. അക്രമത്തിലൂടെ ഭരണത്തെ പിടിച്ചടക്കുക. അതായിരുന്നു ലെനിന്റെ, സ്റ്റാലിന്റെ കംബോഡിയയിലെ, അതായത് Yugoslavia, Czechoslovakia, Romania, Hungary, Poland, കിഴക്കൻ ജർമ്മനി, കംബോഡിയ, സോവിയറ്റ് റഷ്യ, ഇതൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിക്രൂരമായ, അതായത് 150 വർഷത്തിനിടയിൽ ഒരു 15 കോടിയിൽ പരം ജനങ്ങളുടെ മരണത്തിന് കാരണമാണ് കമ്മ്യൂണിസം. അപ്പോൾ ആ കമ്മ്യൂണിസം എന്നും സമ്പന്നനോട് കലഹിച്ചു. നമ്മുടെ നാട്ടിൽ ഒരു കാലത്ത് ജമ്മി കുടിയാനുണ്ടായിരുന്നു. വലിയ ഒരു കഷ്ടപ്പാടിൻ്റെ ഒരു കാലഘട്ടമായിരുന്നു അത്. എന്നാൽ കമ്മ്യൂണിസം വന്നതോടുകൂടി അത് ആജീവനാന്ത ശത്രുത കർഷകനും കർഷക തൊഴിലാളിയെയും തമ്മിൽ ഉണ്ടാക്കിയെടുക്കുവാൻ ഇവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കഴിഞ്ഞു. കർഷകന്റെ ഭൂമിയിൽ പണിയെടുത്ത കർഷക തൊഴിലാളിക്ക് കർഷകന്റെ ഭൂമി വീതിച്ചു കൊടുക്കുവാൻ നിയമമുണ്ടാക്കി. അങ്ങനെ കർഷകനും കർഷക തൊഴിലാളിയും ശത്രുക്കളായി മാറുകയും കാർഷിക മേഖല കേരളത്തിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. കാർഷിക വൃത്തിയെ ആശ്രയിച്ച് ജീവിച്ച ജനങ്ങളെല്ലാം തന്നെ കർഷകൻ ഭൂമിക്ക് പ്രാധാന്യം കൊടുക്കാതെയായി. കാരണം ആ ഭൂമി അവന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്ന അവസ്ഥ വന്നു. ഇന്ന് നമ്മുടെ നാട്ടിലെ പ്രധാന പണി എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് വർക്കുകളാണ്. അപ്പോൾ ഒരു കോൺക്രീറ്റ് ബിൽഡിംഗ് ഉണ്ടാക്കിയാൽ അത് ഉണ്ടാക്കുന്നവന് അത് ലഭിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കർഷകനെയും കർഷക തൊഴിലാളിയെയും തമ്മിലടുപ്പിച്ചു. ഞാൻ രണ്ട് സമരങ്ങളുടെ ഒരു ചരിത്രം പറയാം. ഒന്ന്, ഞങ്ങളുടെ കോഴിക്കോട് ജില്ലയിൽ മാവൂർ ഗോളിയോ റയോൺസ് ഉണ്ടായിരുന്നു. ബിർളയുടെ കമ്പനിയായിരുന്നു. 3000 തൊഴിലാളികൾ അവിടെ ഉണ്ടായിരുന്നു. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ സമരം നടന്നു. ഒടുവിൽ അത് പൂട്ടിച്ചു. 108 തൊഴിലാളികൾ ആത്മഹത്യ ചെയ്തു. 3000 തൊഴിലാളികൾ പണിയെടുക്കുന്ന അവിടെ 1-ാം തീയതി ശമ്പളം കിട്ടുമോ ആ പ്രദേശം മുഴുവൻ ഉത്സവ അന്തരീക്ഷത്തിലായിരുന്നു. 3000 പേർ നേരിട്ട് ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ പരോക്ഷമായിട്ട് എത്ര പേർക്ക് അവിടെ അതിന് അനുബന്ധമായിട്ട് തൊഴിലുകൾ ഉണ്ടാവും എന്ന് ചിന്തിച്ചാൽ മതിയായിരുന്നു. ആ മാവൂർ ഗോളിയോ റയോൺസ് പൂട്ടിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. കടമകൾ ചെയ്യാതെ അവകാശങ്ങളെക്കുറിച്ച് മാത്രമായിരുന്നു അവർ ചിന്തിച്ചത്. എന്നാൽ ജപ്പാനിലെ ഒരു കമ്പനിയിൽ, ഷൂ കമ്പനിയിൽ സമരം നടന്നു. പ്രൊഡക്ഷൻ അവർ നിർത്തിയില്ല. ഇടത് കാലിന്റെ ഷൂ മാത്രം ഉണ്ടാക്കി, വലത് കാലിന്റെ ഷൂ ഉണ്ടാക്കിയില്ല. ഒടുവിൽ മാനേജ്മെന്റുമായിട്ട് ചർച്ച നടന്നു. തൊഴിലാളികളുടെ ആവശ്യങ്ങൾ ന്യായമായിരുന്നു. ആ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ചു. അവർ എക്സ്ട്രാ പണിയെടുത്തുകൊണ്ട് വലത് കാലിന്റെ ഷൂ ഉണ്ടാക്കുകയും ആ പ്രശ്നം പരിഹരിക്കുകയും ചെയ്തു. ഇവിടെ ആ തൊഴിൽശാല തന്നെ പൂട്ടിച്ച് അത് നശിപ്പിച്ച് അത് കത്തിച്ച് അത് എങ്ങനെ ഇല്ലാതാക്കാം എന്നായിരുന്നു ചിന്തിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, മാവോയിസം വളർന്നു വന്നത് ഈ തെറ്റായ അവകാശ ബോധത്തിൽ നിന്നാണ്. സമ്പന്നനോട് അവർക്ക് തോന്നിയ വെറുപ്പ്. ഒരു പരിധിവരെ സമ്പന്നൻ അവർ ചൂഷണം ചെയ്തിരുന്നു, കാരണങ്ങളുണ്ടായിരുന്നു, പട്ടിണിയൊക്കെ അതിന്റെ കാരണങ്ങളായിരുന്നു. പക്ഷെ ഇന്ന് മാവോയിസ്റ്റുകൾ ഏറ്റവും സമ്പന്നരാണ്.
പാവപ്പെട്ടവരെ ചൂഷണം ചെയ്തും ഭീഷണിപ്പെടുത്തിയും കോടാനുകോടി രൂപയും അവരുടെ കയ്യിലുണ്ട്, ആയുധങ്ങൾ അവരുടെ കയ്യിലുണ്ട്. അവർ മറ്റൊരു ജന്മിമാർ ആയിക്കഴിഞ്ഞു. അപ്പൊ അവരുടെ ശത്രു എന്ന് പറയുന്നത് നമ്മുടെ സേനകളാണ്. ആ സേനകളെ അവർ കുഴിബോംബ് വെച്ചും അല്ലാതെയും രാഷ്ട്രീയ നേതാക്കന്മാരെയെല്ലാം കൊന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ക്രിയാത്മകമായ ചർച്ചകൾ നടത്തി നരേന്ദ്രമോദി സർക്കാർ ഭാരതത്തിലെ 70% അക്രമങ്ങളെയും നിർത്തി ലക്ഷക്കണക്കിന് മാവോയിസ്റ്റുകളെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ ഇപ്പോഴും ചില മാവോയിസ്റ്റ് സംഘങ്ങൾക്ക് ചൈനയുടെ നേരിട്ടുള്ള സഹായം ലഭിക്കുന്നു. ഇത്രയും ഇന്നലെ നടന്ന ഈ മാവോയിസ്റ്റ് ആക്രമണത്തിൽ ഈ പറയുന്ന പോലീസുകാർ സഞ്ചരിച്ച ജീപ്പ് ചിതറിത്തെറിച്ചിട്ട് അവിടെ 10 മീറ്റർ ആഴത്തിലുള്ള കുഴി രൂപപ്പെടുകയും ജീപ്പിന്റെ പല ഭാഗങ്ങൾ മരത്തിൽ തൂങ്ങിക്കിടക്കുകയും ചെയ്യുമ്പോൾ ആ സ്ഫോടനത്തിന്റെ ശക്തി ആലോചിച്ച് നോക്കുക. സാധാരണ വെടിമരുന്നായിരിക്കും അതിന് ഉപയോഗിച്ചിട്ടുണ്ടാവുക, അല്ല, അത്യന്താധുനികമായ ബോംബ് സംവിധാനമാണ്. ഈ കാട്ടിൽ കിടക്കുന്ന മാവോയിസ്റ്റുകൾക്ക് എവിടെയാണ് ഈ സംവിധാനങ്ങൾ കിട്ടുക? ഇപ്പൊ ചൈന എന്ന് പറയുന്ന ഭീകര രാജ്യം പാകിസ്ഥാന്റെ എല്ലാം സഹായത്തോടു കൂടി നമ്മുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് മാവോയിസം എന്ന് പറയുന്നത്. അതിന് കേരളത്തിലും അതിന് വളക്കൂറുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ ഈ മാവോയിസ്റ്റുകളുടെ ആവശ്യങ്ങളൊന്നും ഇന്ന് ന്യായമായിട്ട് അല്ല. ഒരു കാലത്ത് അവരെ ചൂഷണം ചെയ്ത ജന്മിമാർക്കെതിരെ അല്ലെങ്കിൽ ആ ഭൂപ്രമുഖന്മാർക്കെതിരെയെല്ലാം അവരുടെ പ്രതിഷേധമുണ്ടായിരുന്നു. ആ പ്രതിഷേധം ഇന്ന് കേവലം അക്രമികളായ ഒരു സംഘത്തെയാണ് രൂപീകരിച്ചത്. അപ്പൊ അവർ ഇന്ന് പ്രതിഷേധിക്കുന്നത് നമ്മുടെ സേനയോടാണ്, നമ്മുടെ സൈന്യത്തോട്, CRPFിനോട്, പോലീസിനോട് എല്ലാം ആയിരക്കണക്കിന് സായുധ സേനാ അംഗങ്ങളെ അവർ കൊന്നുകൊണ്ടേയിരിക്കുകയാണ്. 2015-ന് ശേഷം ഈ അക്രമങ്ങൾ പരമാവധി അവസാനിപ്പിക്കുവാൻ കഴിഞ്ഞു. അപ്പൊ ആലോചിച്ച് നോക്കുക, ഈ പറയുന്ന 2014-നും 24-നും ഇടയിൽ കൊല്ലപ്പെട്ട പോലീസുകാരുടെ എണ്ണം നമ്മൾ പരിശോധിച്ചാൽ ഒരു 300-ൽ കൂടുതലാണ്. മാവോയിസ്റ്റുകൾ 1500-ൽ കൂടുതലാണ് എന്നുകൂടി മനസ്സിലാക്കണം. അതായത് മാവോയിസ്റ്റുകളോട് കീഴടങ്ങുവാനാണ് പറയുന്നത്, പക്ഷേ അവർ അക്രമത്തിന് മുതിരുമ്പോൾ അവരെ ഇല്ലാതാക്കേണ്ടി വരുന്നു. ഇവരുടെ അക്രമങ്ങളുടെ അടിസ്ഥാനത്തിൽ കൊല്ലപ്പെട്ട സിവിലിയന്മാരുടെ എണ്ണം 1000-ലധികമാണ് എന്നുകൂടി നാം മനസ്സിലാക്കണം. പാവപ്പെട്ട ഗ്രാമീണരെല്ലാം കൊല്ലപ്പെടുന്നു. അപ്പൊ നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് ഇന്നലെ ധീരബലിദാനികളാക്കപ്പെട്ട ഈ 8 പോലീസുകാരുടെ ആത്മാവിന് ശാന്തി നേടുന്നതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിലെ പൗരന്മാർ കമ്മ്യൂണിസ്റ്റ് മാവോയിസത്തിൽ ആകൃഷ്ടരായിട്ട് ഈ നാടിനെ നാശത്തിലേക്ക് നയിക്കുന്ന ഭീകരപ്രസ്ഥാനമായി രൂപപ്പെടുന്നതിന് പകരം ചിന്തിക്കുക, ഈ നാട്ടിൻ്റെ അവസ്ഥ എന്താണ്, ഈ നാടിന്ന് ലോകത്തിന് മാതൃകയായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ കാട്ടിൽ ജീവിച്ച് മാവോയിസം വേണോ എന്ന് ചിന്തിക്കേണ്ടത് മാവോയിസ്റ്റുകളാണ് എന്ന് സാദരം ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.